US president Donald ട്രംപും ന്യൂയോർക്ക് MP Zohran മംദാനിയുമായുള്ള കൂടിക്കാഴ്ചയെ പ്രശംസിച്ച് shashi tharoor MP എക്സിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പിനെതിരെ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് ബിജെപി. ഇതുപോലെ രാഷ്ട്രീയ വ്യത്യാസങ്ങൾ മറന്നുള്ള കൂടിക്കാഴ്ചകൾ ഇന്ത്യയിലും വേണമെന്നായിരുന്നു shashi tharoor അഭിപ്രായപ്പെട്ടത്. ട്രംപിന്റെയും സൊഹ്റാന്റെയും വീഡിയോ പങ്കുവച്ചായിരുന്നു തരൂരിന്റെ പ്രതികരണം. ജനാധിപത്യം ഇങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടതെന്നാണ് തരൂർ പറയുന്നത്. തെരഞ്ഞെടുപ്പുകളിൽ നിങ്ങളുടെ കാഴ്ചപ്പാടിനായി ആവേശത്തോടെ വാക്ചാതുര്യത്തോടെ പോരാടുക. അതിനുശേഷം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അതേക്കുറിച്ചുള്ള സംസാരം അവസാനിപ്പിച്ച് രണ്ടുപേരും രാജ്യത്തിന്റെ പൊതു താൽപര്യങ്ങൾക്കായി പരസ്പരം സഹകരിക്കാൻ പഠിക്കുക എന്നും തരൂർ പറയുന്നു. ഇന്ത്യയിൽ ഇത്തരമൊരു സഹകരണം കാണാനാണ് തരൂർ ആഗ്രഹിക്കുന്നതെന്നും അതോടൊപ്പം തരൂരിന്റെ അഭിപ്രായം പറയാനും ശ്രമിക്കുകയാണ് എന്നായിരുന്നു തരൂരിന്റെ ex post. ഈ പോസ്റ്റാണ് ബിജെപിയുടെ പ്രശംസ പിടിച്ചുപറ്റിയത്. ബിജെപി ആ പോസ്റ്റിൽ അങ്ങ് വീണുപോയെന്നും പറയാം. ബിജെപി വക്താവ് ഷെഹ്സാദ് പൂനാവാലയാണ് തരൂരിന്റെ പോസ്റ്റിനെ പ്രശംസിച്ച് രംഗത്ത് വന്നത്. കുടുംബത്തിനല്ല രാജ്യത്തിനാണ് ആദ്യ പരിഗണന നൽകേണ്ടതെന്ന് shashi tharoor ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചിരിക്കുകയാണെന്ന് പൂനാവാല തന്റെ പോസ്റ്റിൽ പറയുന്നുണ്ട്. പരാജിതരെ പോലെ പെരുമാറാതെ ജനാധിപത്യപരമായി പെരുമാറുക. പക്ഷേ രാഹുൽ ഗാന്ധിക്ക് സന്ദേശം മനസ്സിലാകുമോ എന്നും ശശി തരൂരിനെതിരെ ഒരു വിമർശനം കൂടി ഇറക്കുന്ന തിരക്കിലായിരിക്കില്ലേ രാഹുൽ എന്നും പൂനാവാല എക്സ് പോസ്റ്റിൽ പരിഹസിക്കുന്നുണ്ട്. ന്യൂയോർക്ക് മേയർ തെരഞ്ഞെടുപ്പിലുടനീളം സൊഹ്റാൻ മംദാനിയുടെ കടുത്ത വിമർശകനായിരുന്നു ട്രംപ്. തെരഞ്ഞെടുപ്പിൽ സൊഹ്റാൻ വിജയിച്ചാൽ ന്യൂയോർക്കിലേക്കുള്ള ഫണ്ട് തടഞ്ഞു വെക്കുമെന്നുൾപ്പെടെ ട്രംപ് ഭീഷണി മുഴക്കിയിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഫലം വന്നപ്പോൾ സൊഹ്റാനൊപ്പം യോജിച്ച് പ്രവർത്തിക്കുന്നതിന് ഒരു പ്രശ്നവുമില്ലെന്ന് പ്രസ്താവിച്ച് ട്രംപ് രംഗത്തെത്തി. വൈറ്റ് ഹൌസിൽ സൊഹ്റാനുമായി ട്രംപ് കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. ബദ്ധശത്രുക്കളായ ഇരുവരും ചേർന്ന് വാർത്താ സമ്മേളനവും നടത്തി. സൊഹ്റാൻ മംദാനിയോട് ട്രംപിനെ ഇപ്പോഴും ഫാസിസ്റ്റായി കരുതുന്നുണ്ടോ എന്ന് വാർത്താ സമ്മേളനത്തിനിടെ ഒരു റിപ്പോർട്ടർ ചോദ്യമുയർത്തിയിരുന്നു. അപ്പോൾ ഫാസിസ്റ്റ് എന്ന് വിളിക്കുന്നതിൽ തനിക്കൊരു പ്രശ്നവുമില്ലെന്നാണ് ഇടയിൽ കയറിയ ട്രംപ് പറയുന്നത്. സമീപകാലത്ത് കോൺഗ്രസിലെ വിമത ശബ്ദമായി മാറിയിരിക്കുകയാണ് shashi tharoor. സ്വന്തം പാർട്ടിയെ നിശിതമായി വിമർശിക്കുന്ന തരൂർ അതേസമയം പല തവണയായി ബിജെപിയെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും LK അദ്വാനിയും ഒക്കെ നിരുപാധികം പ്രശംസിച്ചു കൊണ്ടിരിക്കുകയുമാണ്. 2 ദിവസം മുമ്പ് നടത്തിയ തരൂരിന്റെ modi പ്രശംസ congress അംഗങ്ങളെ രോഷാകുലരാക്കിയിരുന്നു. ബിജെപിയുടെ നയങ്ങളാണ് ഏറ്റവും മികച്ചതെങ്കിൽ പിന്നെ എന്തിനാണ് കോൺഗ്രസിൽ തുടരുന്നത് എന്നുവരെ തരൂരിനെതിരെ ചോദ്യമുയർന്നു. കോൺഗ്രസിന്റെ കുടുംബവാഴ്ചയെ വിമർശിച്ച് തരൂർ എഴുതിയ ലേഖനവും വിമർശനത്തിനിടയാക്കിയിരുന്നു.